കൊച്ചി പുറങ്കടലിൽ മുങ്ങിയ കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ കൊല്ലത്തെ മത്സ്യത്തൊഴിലാളികളുടെ വലകൾ നശിപ്പിക്കുന്നതായി പരാതി. ശക്തികുളങ്ങര, നീണ്ടകര എന്നിവിടങ്ങളിൽ നിന്നുള്ള 108 ബോട്ടുകളും 37 വള്ളങ്ങൾക്കുമാണ് ഈ ദുരനുഭവമുണ്ടായത്. മൊത്തം 1.75 കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായതായാണ് കണക്കാക്കുന്നത്.
ഏകദേശം 10ഉം 15ഉം ലക്ഷം രൂപ വരുന്ന 87-ൽ പരം വലകൾക്കാണ് നാശനഷ്ടമുണ്ടായത്. വാടി, മരുത്തടി, ശക്തികുളങ്ങര, നീണ്ടകര, ചവറ, കരുനാഗപ്പള്ളി എന്നിവിടങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾക്കാണ് കണ്ടെയ്നറുകൾ തലവേദന സൃഷ്ടിക്കുന്നത്. ചിലരുടെ ബോട്ടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആകെ 1.75 കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായതായാണ് കണക്കാക്കുന്നത്.
രാവിലെ 6:30 ആയപ്പോൾ കൊണ്ട് വലയിട്ടതാണ്. വലയിട്ട് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ 6:40 ആയപ്പോൾ സ്പീഡ് കുറഞ്ഞു. GPS speed കുറയുമ്പോൾ ലോഡ് പിടിക്കുമ്പോഴാണ് ലോഡ് സ്പീഡ് കുറയാ. വലയെടുത്തപ്പോൾ ഈ സാധനം കയറി കിടക്കും. സാധനം കയറി അടിച്ച് മേളിലോട്ട് വന്നപ്പോൾ ഇതിൻ്റെ വെയിറ്റ് കാരണം ലോക്ലച്ചിൻ്റെ ഇതെല്ലാം ഒടിഞ്ഞു പോയി.
കപ്പലിൽ നിന്ന് ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ മത്സ്യത്തൊഴിലാളികളുടെ വലകൾക്ക് നാശനഷ്ടമുണ്ടാക്കുന്നതായി ഗ്രീൻ പീസ് ഇന്ത്യ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ കപ്പൽ കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാര തുക ലഭിക്കുന്നത് എന്നെന്നില്ലാതെ നീളുകയാണ്. ഇതോടെ വലകളും മറ്റ് മത്സ്യബന്ധന ഉപകരണങ്ങളും നഷ്ടപ്പെട്ട നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികളുടെ ജീവിതമാണ് വഴിമുട്ടിയത്.
മത്സ്യം ലഭ്യമാവുന്ന സ്ഥലത്ത് മത്സ്യബന്ധനം നടത്താൻ കഴിയാത്ത സ്ഥിതി മത്സ്യത്തൊഴിലാളികൾക്കുണ്ട് എന്നുള്ളതാണ്. ഈ പ്രശ്നത്തിൽ അടിയന്തരമായി ഗവൺമെൻറ്റുകളുടെ ഇടപെടലുണ്ടാകണം, പരിഹാരം കണ്ടെത്തണം.
ശക്തികുളങ്ങര, നീണ്ടകര എന്നിവിടങ്ങളിൽ നിന്നുള്ള 108 ബോട്ടുകൾക്കും 37 വള്ളങ്ങൾക്കുമാണ് ഈ ദുരനുഭവം ഉണ്ടായത്. നിലവിൽ ഓരോ ദിവസവും ഉണ്ടാകുന്ന ഭീമമായ നഷ്ടം സഹിച്ചാണ് മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നത്. ഇന്ധന ചെലവിനു പുറമെ ബോട്ടുകൾക്കും വള്ളങ്ങൾക്കും ഉണ്ടാകുന്ന കേടുപാടുകൾ പരിഹരിക്കാൻ ആവശ്യമായ തുക ഇവർക്കൊരു ഇരുട്ടടി കൂടിയാണ്. നഷ്ടപരിഹാര തുക ഉടൻ ലഭിച്ചില്ലെങ്കിൽ പല കുടുംബങ്ങളും കടക്കെണിയിലാകുമെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. News 18 Kollam.